നിലമ്പൂർ തിരഞ്ഞെടുപ്പിൽ ഓരോ ദിവസവും ഓരോ വിവാദങ്ങൾ ചർച്ചയാകുന്നുണ്ട്. അങ്ങനെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി നിലമ്പൂരിൽ ഉണ്ടായിരിക്കുന്ന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി യു ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതാണ്. ഇത് ഒരു വലിയ ഒരു രാഷ്ട്രീയ വിവാദമാക്കി എൽ ഡി എഫ് മാറ്റി. ഇന്നലെയും എൽ ഡി എഫ് നേതാക്കളുടെ ഭാഗത്ത് നിന്ന് അതിന്റെ പ്രതികരണങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നും അതേ വിഷയത്തിൽ തന്നെ ആ ഒരു വിവാദം ചൂടോടെ നിർത്താൻ ഈ സി പി ഐയും സി പി എമ്മും തന്നെ ശ്രമിക്കുന്നുണ്ട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിലമ്പൂരുണ്ട്. ഈ വിഷയത്തിൽ ബിനോയ് വിശ്വത്തിന്റെ നിലപാട് കാണാം.
ഇപ്പോൾ നമ്മോടൊപ്പം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചേരുന്നു. സർ, തെരഞ്ഞെടുപ്പ് ചൂട് വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വിവാദമുണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെല്ലാം വെച്ചിട്ട് ഒരു വലിയ വിവാദമുണ്ടായിരുന്നു. ആ ഈ വർഗീയ വിഷയങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണം നീങ്ങുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങൾക്ക് താല്പര്യം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ക്യാമ്പയിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി തന്നെ മാറ്റാനാണ്. രാഷ്ട്രീയം പറയണം, രാഷ്ട്രീയം ചിന്തിക്കണം, രാഷ്ട്രീയമായി കാണണം, രാഷ്ട്രീയമായിട്ട് വോട്ട് ചെയ്യണം. അതാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
അപ്പോൾ ഈ വെൽഫെയർ പാർട്ടിയുടെ യു ഡി എഫ് സപ്പോർട്ടാണ് വലിയ വിഷയമായിട്ട് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതിനെ അവർ കൗണ്ടർ ചെയ്യുന്നത് പി ഡി പി ബന്ധം എൽ ഡി എഫിനുണ്ടല്ലോ അല്ലെങ്കിൽ സപ്പോർട്ട് ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ്. അതിനെക്കുറിച്ച് എന്താ പറയുക?
ഈ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഉന്നയിക്കുന്ന വാദം അങ്ങേയറ്റം ദുർബലമാണ്. അവർക്കും എല്ലാവർക്കും അറിയാം ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന്. ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദത്തിൻ്റെ പ്രസ്ഥാനമാണ്. ഒരു മറയും കൂടാതെ അവർ പറയുന്നുണ്ട് ലക്ഷ്യമെന്താണെന്ന്. ലക്ഷ്യം ഇസ്ലാമിക രാഷ്ട്രമാണെന്ന് അതെപ്പോഴും പറയാറുണ്ട്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ മാത്രം എന്ന് മുദ്രാവാക്യം ആരും മറന്നു പോകരുത്. അതെല്ലാം പറഞ്ഞുകൊണ്ട് മതമൗലികവാദത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഈ സമൂഹം അവരെ കണ്ടതും പരിചയപ്പെട്ടതും അറിയുന്നതും. അത് ആർ എസ് എസ് സഖ്യം ഉണ്ടാക്കാൻ ഒരു മടിയും കാണിക്കാത്ത കോൺഗ്രസിൻ്റെ കൈപ്പത്തിയിൽ ആ തഴമ്പുണ്ടല്ലോ. അതുകൊണ്ട് ഒരു പ്രയാസവുമില്ല അവർക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കെട്ടിപ്പിടിക്കാം. ആർ എസ് എസും ജമാഅത്തെ ഇസ്ലാമിയും എല്ലാം അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് സ്വാഭാവിക ബന്ധുക്കളായി മാറും.
വളരെ കാലത്തിന് ശേഷം സി പി എമ്മിന് സ്വന്തം ചിഹ്നം കിട്ടുകയാണ് ഈ ഒരു മത്സരിക്കാൻ വേണ്ടിയിട്ട്. അത് പാർട്ടി ഈ ഒരു എൽ ഡി എഫിന്റെ ഒരു അടുത്ത മുന്നേറ്റത്തിലേക്ക് കൂടുതൽ ശക്തി പകരുമെന്ന് തോന്നുന്നുണ്ട്.
സി പി ഐ വിലയിരുത്തിയപ്പോൾ സ്വന്തം ചിഹ്നത്തിലുള്ള ഈ മത്സരം ഇടതുപക്ഷ അണികളെ, സി പി എമ്മിൻ്റെ മാത്രമല്ല C P M, C P I, L D F അണികളെ ഒന്നടങ്കം ആവേശം കൊള്ളിക്കുന്നുണ്ട്. മുൻകാലങ്ങളിലൊക്കെ പല കാരണത്താൽ അവർക്ക് പേറേണ്ടി വന്ന അരാഷ്ട്രീയതയുടെ ചിഹ്നങ്ങളെ, സ്ഥാനാർത്ഥികളെ, അവരൊക്കെ ആരാണ് എന്താണെന്നൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം. അത്തരം ആരെയും ചുമക്കേണ്ട ഗതികേടില്ല. അഭിമാനപൂർവ്വം ചൂണ്ടിക്കാണിക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ കിട്ടിയിരിക്കുന്നു. ആ സ്ഥാനാർത്ഥി സ്വന്തം ചിഹ്നവുമായിട്ട് മത്സരിക്കുന്നു. അത് എൽ ഡി എഫ് അണികളെ ചെറുതായിട്ടൊന്നുമല്ല ആവേശം കൊള്ളിക്കുന്നത്, വലിയ അളവിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, തെരഞ്ഞെടുപ്പിൽ ഏത് ഇലക്ഷൻ പ്രവാചകൻ്റെ നിഗമനങ്ങളെയും തോൽപ്പിച്ചുകൊണ്ട് അത്ര വലിയ ഭൂരിപക്ഷവുമായി സ്വരാജ് വിജയിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ, വിശ്വാസം.
ഈ തുടക്കത്തിൽ പി വി അൻവർ വലിയ വലിയ ആവേശത്തോടു കൂടിയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. നിലവിൽ പി വി അൻവറിന്റെ പ്രചരണത്തിന് അല്പം പേസ് കുറവാണെന്ന് നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ നമുക്കറിയാവുന്നുണ്ട്. പി വി അൻവർ ഒരു ഫാക്ടറായിട്ട് മണ്ഡലത്തിൽ ഉണ്ടാവും തോന്നുന്നുണ്ട്.
അതൊരു കെട്ടുപോയ ചൂട്ടുകെട്ടാണ്. അത് വീണ്ടും വീണ്ടും പറയല്ലേ. എന്ന് മാധ്യമങ്ങൾ രണ്ട് ദിവസം ഈ വർത്തമാനം അവസാനിപ്പിക്കുന്നുവോ അന്ന് തീരും അത്. അത്രയേ ഉള്ളൂ.